ഫുഡ് സേഫ്റ്റി അതോറിറ്റി ഇടുക്കി ജില്ലയുടെ ആഭിമുഖ്യത്തിൽ സേവ് ഫുഡ് ഷെയർ ഫുഡ് ഭക്ഷണം പാഴാക്കരുത് എന്ന സന്ദേശം ഉയർത്തിയുള്ള ബോധവൽക്കരണ തെരുവ് നാടകം വണ്ടിപ്പെരിയാറിൽ നടന്നു. Marian College N S S and School of Social Work കുട്ടികളുമാണ് നാടകം നടത്തിയത്.
നീ ഇനി എത്ര നാളെടുക്കും മർത്യാ നീ ഇനി എത്ര നാളെടുക്കും?
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
രാജ്യത്ത് വിവിധ ആഘോഷ പരിപാടികളുടെയും മറ്റു പരിപാടികളുടെയും ഭാഗമായി പാകം ചെയ്യുന്ന ഭക്ഷണങ്ങളിൽ നിന്നും അറുപത് മില്യൺ ടൺ ഭക്ഷണമാണ് ഒരു വർഷം മണ്ണിൽ കുഴിച്ചു മൂടപ്പെടുന്നതും പാഴാക്കി കളയുന്നതും. എന്നാൽ ഇതേ സമയം ഭക്ഷണമില്ലാതെ ഒരു വശത്ത് ഒട്ടനവധി ആളുകൾ ദുരിതം അനുഭവിക്കുകയുമാണ്. ഇങ്ങനെ പാഴാക്കുന്ന ഭക്ഷണങ്ങൾ ഇവരിലേക്ക് വിവിധ സന്നദ്ധ സംഘടനകൾ വഴി എത്തിച്ച് ഭക്ഷണം ഇല്ലാത്തവർക്ക് കൂടി കൈത്താങ്ങാകുക, ഭക്ഷണം പാഴാക്കാതിരിക്കുക എന്ന സന്ദേശം ഉയർത്തിയാണ് ഫുഡ് സേഫ്റ്റി ഇടുക്കി ജില്ലയിലെ പര്യടനത്തിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിൽ ബോധവൽക്കരണ തെരുവ് നാടകം സംഘടിപ്പിച്ചത്. Marian College N S S and School of Social Work എന്നീ സംഘടനയിലെ കുട്ടികളാണ് തെരുവ് നാടകം നടത്തിയത്.
ഇന്നു മുതൽ ആരും ഭക്ഷണം പാഴാക്കരുത്. പട്ടിണി നമ്മുടെ ഈ ആർഭാടപുരത്തെ തുറിച്ചു നോക്കിയിരിക്കുന്നു. ഇന്നു മുതൽ ആരും ഭക്ഷണം പാഴാക്കരുത്.
ഒരു അറുപത്തേഴ് മില്യൺ ടൺ ഫുഡാണ് നമ്മൾ ആനുവലി ഇന്ത്യയിൽ നമുക്ക് വേസ്റ്റ് ആവുന്നത്. എന്നാൽ നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഇത് ഭക്ഷണം കിട്ടാത്തവരുണ്ട്. ഭക്ഷണം കിട്ടാത്ത, അതായത് പട്ടിണി കിടക്കുന്ന ആളുകളും ആവശ്യത്തിന് ന്യൂട്രീഷൻ കിട്ടാത്ത ആളുകളുമായി ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ഈ വേസ്റ്റ് ആവുന്ന ഭക്ഷണം ഈ രീതിയിൽ വെറുതെ ആവാതെ അത് അവരിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം മാക്സിമം നടത്തുന്ന ഈവൻറ്റുകളിലും പരിപാടികളിലും നമ്മൾ ഫുഡ് എന്തായാലും അധികമായിട്ട് വരും. അപ്പോൾ ആ അധികമായിട്ട് വരുന്ന ഭക്ഷണം നമ്മളൊരു ലിങ്ക് ഉണ്ടാക്കുക. അതായത് ഇത് നമുക്ക് വിതരണം ചെയ്യുന്ന എൻ ജി ഒകളുണ്ട്, അതുപോലെ പ്രതിഫലമില്ലാതെ ഇത് ആ, ഏറ്റെടുത്ത് നടത്തുന്ന എൻ ജി ഒ ആൾക്കാരുണ്ട്, ആശുപത്രികളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവരിലേക്ക് നമ്മൾ ഈ ഭക്ഷണം എത്തിക്കണം. എങ്കിൽ മാത്രമേ, അതായത് നമ്മളൊരു പരിപാടിക്ക് മുമ്പ് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും ഒരു ലിങ്ക് ഇവരായിട്ട് ഉണ്ടാക്കി വെക്കുകയും വേണം.
ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ Food Safety Peermade Officer Doctor Mithun M അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. Assistant Commissioner of Food Safety Idukki ജില്ല ബൈജു പി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മരിയൻ കോളേജ് അധ്യാപകരും കുട്ടികളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇടുക്കി ജില്ലയിൽ വണ്ടിപ്പെരിയാറിലും കട്ടപ്പനയിലുമാണ് ബോധവൽക്കരണ തെരുവ് നാടകം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.